രാജാക്കാട് സാൻജോ കോളേജിലെ ഈ വർഷത്തെ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. മഞ്ഞപ്പാറ ക്രിസ്തുരാജ സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാലപ്പഴക്കം കൊണ്ട് ഓടുകൾക്കിടയിലൂടെ വെള്ളം ഇറങ്ങുന്ന അവസ്ഥയിലാണ് സ്കൂളിലെ കെട്ടിടങ്ങൾ. ക്യാമ്പിലെ കർമ്മപരിപാടിയായ ഫീനിക്സ് പുനർജനിയിൽ ഉൾപ്പെടുത്തി എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആശാരിമാരുടെ സഹായത്തോടെ മേൽക്കൂര ബലപ്പെടുത്തി വീണ്ടും ഓടുകൾ നിരത്തുന്ന പദ്ധതി നടത്തി. സംസ്ഥാനത്തെ ക്യാമ്പുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ കർമ്മപരിപാടിയാണ് ഇവിടെ പുരോഗമിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നിനാണ് ഞാൻ ഈ സ്കൂളിന്റെ ചാർജ് ഏറ്റെടുക്കുന്നത്. ഏതാണ്ട് മുപ്പത് വർഷത്തെ പഴക്കമുള്ള ഏഹ്, ഈ കെട്ടിടം ഓട് മേഞ്ഞതായതിനാൽ തന്നെ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കിടെ നനയുമായിരുന്നു. എന്നിരുന്നാലും ഇവിടെ പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണ്. ഇതോടൊപ്പം തന്നെ ഞങ്ങളുടെ മാനേജർ അച്ഛന്റെയും പി ടി എ അംഗങ്ങളുടെയും എല്ലാ അധ്യാപകരുടെയും സഹകരണവും പ്രോത്സാഹനവും ഇവർക്കൊപ്പമുണ്ട്.
അതുകൊണ്ട് തന്നെ നാല് ബിൽഡിങ്ങുകളുടെയും ഓടുകൾ പൂർണ്ണമായിട്ടും നിലത്തിറക്കി, അതിന്റെ മേൽക്കൂരയ്ക്ക് ആവശ്യമായിട്ടുള്ള ബലമൊക്കെ കൊടുത്ത് പൂർണ്ണമായിട്ടും ഒന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും ഓടുകൾ പാകി വരുന്ന ഒരു ഭാവി തലമുറയ്ക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അത് സജ്ജീകരിക്കുന്ന ഒരു ശ്രമകരമായ ദൗത്യത്തിലാണ് സാൻജോ കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഏറ്റെടുത്തിട്ടുള്ളത്.
Programme officer Aneesh Kumar M A, college vice principal sister Josmi S H, management തുടങ്ങിയവർ നേതൃത്വം നൽകി.